Narendra Modi അങ്ങ് റഷ്യയിലാണ്. റഷ്യയിൽ പോയി വ്ളാഡിമിർ പുടിനുമായി കൈകൊടുത്ത് നിൽക്കുന്നു. രാഹുൽ ഗാന്ധി ഇവിടെ ഇന്ത്യയിലുണ്ട്. അശരണരായ ആൾക്കാർക്ക് ആശ്വാസമേകിക്കൊണ്ട്, അശരണർക്ക് പിൻബലമേകിക്കൊണ്ട്, അവർക്ക് കരുത്തു പകർന്നുകൊണ്ട് ഇന്ത്യയിൽ രാഹുൽ ഗാന്ധി. വിദേശത്ത് പോയി മോദി തന്റെ പരിവേഷം ഉയർത്താൻ ശ്രമിക്കുകയാണ്. പക്ഷേ അതെല്ലാം തകർന്ന് വീണിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ നീക്കമാണ് മോദിയുടെ റഷ്യൻ യാത്രയെ വിവാദത്തിലാക്കി മാറ്റിയത്. വീണ്ടും പ്രധാനമന്ത്രിയായതിനു ശേഷം പറന്നു റഷ്യയിൽ. ഇവിടെ രാഹുൽ നിൽക്കുന്നത് മണിപ്പൂരിൽ. മണിപ്പൂരിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ മണിപ്പൂർ ജനതയെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് രാഹുൽ നിൽക്കുന്നു. മണിപ്പൂരിലെ സംഘർഷം, മെയ്തേ കുക്കി വിഭാഗത്തിന്റെ സംഘർഷം, അവർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാൻ തന്നാൽ കഴിയുന്ന എന്ത് സഹായവും ചെയ്യുമെന്ന് രാഹുൽ ഗാന്ധി അവരോട് പറഞ്ഞിരിക്കുന്നു. അസമിലെ വെള്ളപ്പൊക്കത്തിൽ ദുരിതാശ്വാസ ക്യാമ്പിലായവരെ സന്ദർശിച്ച ശേഷമാണ് രാഹുൽ ഗാന്ധി മണിപ്പൂരിലേക്ക് എത്തിയത്. ഇത് രണ്ടാം തവണയാണ് രാഹുൽ ഗാന്ധി മണിപ്പൂരിൽ എത്തുന്നത്. മുമ്പ് മണിപ്പൂരിലെത്തിയ രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു, വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ ചായക്കട തുറക്കാനാണ് താൻ വന്നതെന്ന്. ഇത്തവണ രാഹുൽ ഗാന്ധി എത്തിയതും മുമ്പ് പറഞ്ഞ ആശയത്തെ മുൻനിർത്തിയാണ്. വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ ചായക്കട തുറക്കാൻ. മണിപ്പൂരുകാർ രാഹുൽ ഗാന്ധിയെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഊഷ്മളമായ വരവേൽപ്പാണ് മെയ്തേ കുക്കി വിഭാഗങ്ങൾ നൽകിയത്. ഇരു വിഭാഗത്തിലെയും നേതാക്കളുമായി രാഹുൽ ഗാന്ധി ചർച്ച നടത്തും. മോദിക്കും അമിത്ഷയ്ക്കും കഴിയാത്തത് രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ ഹീറോയായി മാറും. എന്തായാലും സംഘർഷം അവസാനിപ്പിക്കാൻ വേണ്ട നടപടിക്രമങ്ങൾ താൻ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ സ്വീകരിക്കുമെന്ന് രാഹുൽ ഗാന്ധി മണിപ്പൂർ ജനതയ്ക്ക് ഉറപ്പു നൽകിയിരിക്കുന്നു. ആ ഉറപ്പിൽ അവരൊരു രക്ഷാപുരുഷനെ കാണുന്നു. എന്തായാലും മോദിയെ സംബന്ധിച്ചിടത്തോളം വിദേശത്ത് പോയി കറങ്ങുമ്പോൾ രാഹുൽ ഇന്ത്യയിൽ വേദനിക്കുന്ന ഇന്ത്യയുടെ ആത്മാവിൽ എത്തിയിരിക്കുന്നു. മണിപ്പൂർ സംഘർഷം ഇപ്പോഴും നിർബാധം തുടരുകയാണ്. ഒരുപാട് ജനങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിലാണ്. അവർക്ക് ആശ്വാസം നൽകിക്കൊണ്ട് രാഹുൽ ഗാന്ധി നിൽക്കുന്നു. അവർക്ക് ആശ്വാസം നൽകുക മാത്രമല്ല, അവരെ ചേർത്തു പിടിക്കുന്നു രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ മണിപ്പൂർ സന്ദർശനം ചരിത്രമായി മാറുകയാണ്. മുറിവേറ്റ ഹൃദയങ്ങളിൽ കുളിർകാറ്റായി, ആശ്വാസത്തിന്റെ കാറ്റായി രാഹുൽ ഗാന്ധി എത്തിയിരിക്കുന്നു. മാത്രമല്ല, മണിപ്പൂർ സംഘർഷം അവസാനിപ്പിക്കാനുള്ള നടപടികൾക്ക് അദ്ദേഹം തുടക്കം കുറിച്ചിരിക്കുന്നു. അത് BJP സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്.
അമിത്ഷാ തോറ്റെടുത്ത് രാഹുൽ ഗാന്ധി വിജയിച്ചിരിക്കുന്നു. മെയ്തേ കുക്കി വിഭാഗത്തിലെ നേതാക്കളുമായി ചർച്ച നടത്താൻ രാഹുൽ ഗാന്ധി തീരുമാനിച്ചിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ വലിയ വിജയമാണിത്. മോദി അങ്ങ് റഷ്യയിൽ പോയി വിശ്വപൗരനാകാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യയുടെ പൗരനാണ് താനെന്ന്, ഇന്ത്യയുടെ പുത്രനാണ് താനെന്ന് രാഹുൽ ഗാന്ധി തെളിയിച്ചിരിക്കുന്നു.